നീതിയും ഒരുമയും മുദ്രാവാക്യമാക്കി രാഹുലിന്റെ ഇന്ത്യ യാത്രയുടെ രണ്ടാം ഘട്ടം തുടങ്ങുന്നു. ഭാരത് ജോഡോ ന്യായ് യാത്ര. രാജ്യത്തെ മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാം അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ അവിടുത്തെ പ്രതിഷ്ഠാ ചടങ്ങുകളുടെ തത്സമയ വിവരണങ്ങൾ നൽകുന്ന തിരക്കിലാണ്. അവരും രാജ്യവും മറന്ന കലാപമൊടുങ്ങാത്ത മണിപ്പൂരിൽ നിന്നാണ് ഇത്തവണ രാഹുൽ തുടങ്ങുന്നത്. യാത്ര കടന്നുപോകുന്ന പതിനഞ്ച് സംസ്ഥാനങ്ങളിൽ പതിനൊന്നിലും ഭരണം ബി ജെ പിക്കോ ബി ജെ പി സഖ്യത്തിനോ ആണ്. യാത്രയുടെ ഒന്നാം ഘട്ടത്തിൽ കാണാത്ത വിധം രാഹുലിന്റെ യാത്രയ്ക്ക് പലവിധ തടസ്സങ്ങൾ ഇക്കുറി ബി ജെ പി നടത്തുന്നുണ്ട്. മണിപ്പൂരിലെ ഇംഫാലിൽ യാത്ര തുടങ്ങാൻ സമ്മതിക്കില്ലെന്നായിരുന്നു ബി ജെ പി സർക്കാരിന്റെ നിലപാട്. കലാപത്തെക്കുറിച്ച് വല്ലപ്പോഴും വാതുറക്കുന്ന മണിപ്പൂർ മുഖ്യമന്ത്രി കലാപത്തിന്റെ പേരിൽ congress യാത്രയ്ക്ക് വേദി നിഷേധിച്ച വൈരുദ്ധ്യം. അസമിൽ സ്കൂളുകളിൽ സ്വീകരണം പാടില്ലെന്നും പകരം ദേശീയപാത വഴി പൊയ്ക്കൊള്ളാനും മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ. എന്നാൽ ട്രാഫിക് കാരണം ഹൈവേയിൽ രാവിലെ എട്ട് മണിക്കുള്ളിൽ യാത്ര അവസാനിപ്പിക്കണമെന്നും തൊടുന്യായം. ജോഡോ യാത്രയുടെ വാഹനങ്ങൾക്ക് മജൌലി ദ്വീപിൽ പാർക്കിംഗ് അനുവദിച്ചെങ്കിലും ഇവിടേക്കെത്താനുള്ള ജങ്കാറും ബോട്ട് സൗകര്യങ്ങളും നിഷേധിച്ചെന്ന് congress പറയുന്നു. ഹിന്ദി ഹൃദയഭൂമിയിലെ പത്ത് സംസ്ഥാനങ്ങളിൽ വെറും ആറ് എം പിമാർ മാത്രമാണ് കോൺഗ്രസിനുള്ളത്. ഇവിടങ്ങളിലൂടെയാണ് രാഹുലിന്റെ യാത്ര. അസം, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, രാജസ്ഥാൻ, ഗുജറാത്ത് എന്നിവിടങ്ങളിൽ ബി ജെ പിയുമായി നേർക്കുനേരാണ് കോൺഗ്രസിന്റെ പോരാട്ടം. എന്നാൽ ബീഹാറിലും ജാർഖണ്ഡിലും പശ്ചിമ ബംഗാളിലും മഹാരാഷ്ട്രയിലും പ്രതിപക്ഷ സഖ്യം ഒരു കുടക്കീഴിലാണ് ബി ജെ പിയെ നേരിടുന്നത്. ഈ സംസ്ഥാനങ്ങളിലാകെ നൂറ്റി നാൽപ്പത്തിനാല് ലോക്സഭാ സീറ്റുകൾ. രാഹുലിന്റെ യാത്രയുടെ രണ്ടാം ഘട്ടം നിർണായകമാകുന്നതും യാത്ര തടയാൻ ബി ജെ പി കോപ്പുകൂട്ടുന്നതും ഇതിനാലാണ്.